ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് Moolakkad എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ രാവിലെ വന്നേണ്, ഉച്ച സമയമായി, ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഒരു ഇത്ത ഞങ്ങൾക്ക് നല്ല കട്ടൻ ചായ, നല്ല ഫ്രൂട്ട്സ്, നല്ല ആപ്പിൾ ഉണ്ട്, അതുപോലെ തന്നെ ദാ പൊരി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വിശന്ന് നിൽക്കുന്നവന് നല്ല ഭക്ഷണം കൊടുത്ത ഇത്താക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ എന്ന് ആദ്യം ദുആ ചെയ്യാണ്. അപ്പൊ എന്തായാലും ഇത്ത തന്ന കട്ടൻ ചായ ആദ്യം കുടിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ എന്തായാലും ഈ ഒരു ഗ്രാമത്തിൽ താമസിച്ചു പോയ ആളുകൾ എത്രത്തോളം സ്നേഹത്തോടു കൂടിയായിരിക്കും താമസിക്കുന്നത് അല്ലേ ബക്രാക്ക?
അതെ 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 ഉം.
കാരണം ഒക്കെ എസ്റ്റേറ്റ് തൊഴിലാളികളാണ്.
എസ്റ്റേറ്റ് തൊഴിലാളികൾ ഇപ്പൊ നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവർക്ക് അറുപത്തിയേഴ് വയസ്സായി. അവർ ജനിച്ചതും വളർന്നതും ഒക്കെ ഇവിടെ തന്നെയാണ്. അവരെ മക്കളെ കെട്ടിച്ചു കൊടുത്തതും ഒക്കെ. അപ്പോൾ വേറൊരാൾ നമ്മോട് പറഞ്ഞു ഏകദേശം അയ്യായിരത്തോളം കുടുംബങ്ങൾ താമസിച്ചിരുന്നു, രണ്ടായിരത്തോളം ആളുകൾ എസ്റ്റേറ്റിൽ ജോലി ചെയ്തിരുന്നു മഞ്ചേശ്വരി പ്ലാന്റേഷനിൽ. ഇന്നിപ്പോ എന്തായി, എല്ലാം ഇട്ടെറിഞ്ഞ് പോയി. ഇവിടെ ആകെയുള്ളത് പതിനാല് കുടുംബാണ്.
നമ്മളിവിടെ വന്നപ്പോ സത്യത്തിൽ നല്ല വിശന്ന് നിൽക്കേനു. നമുക്ക് ഇത്ത ഈ കട്ടൻ ചായയും ആപ്പിളും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ തന്നീന് നമുക്ക് ദോയർക്കണം കേട്ടോ.
അതെ അതെ അതെ. ഇൻഷാല്ല ഇൻഷാല്ല, തീർച്ചയായിട്ടും
അതന്നെ, എന്നും ദ്വായലുണ്ടാവും.
തീർച്ചയായിട്ടും നമ്മളെ പ്രാർത്ഥന ഉണ്ടാവും,
ഞങ്ങളെ പ്രാർത്ഥനയിൽ
വിശന്ന്
ഉൾപ്പെടുത്തും.
നിങ്ങളുണ്ടാവും.
നിൽക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നവന് ഏറ്റവും വലിയ പുണ്യം അതാണ്. പ്രത്യേകം ഈ പാടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് നല്ല സ്നേഹമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ഒരുപാട് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും വീണ്ടും നല്ല അടിപൊളി വീഡിയോകളായിട്ട് വീണ്ടും കാണാം. ബൈ.